Hi friends, welcome to my channel Manju's vlog. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നമുക്കൊരു പുതിയ തരം ദോശ ഉണ്ടാക്കാനാണ്. ഇത് ദോശയുടെ മാവ് ബാലൻസ് വന്നാണ്, കുറച്ച് മാവേ ഉള്ളൂ. അപ്പം ഞങ്ങൾക്ക് നാല് പേർക്കുള്ള ദോശയ്ക്ക് തികയത്തില്ല. അപ്പം ഞാൻ ചെയ്യാൻ പോകുന്നത്, ഒരു പാത്രം എടുത്തു. ഞാൻ ഇവിടെ ഒരു മുക്കാൽ കപ്പ് റവ ഇട്ട് കൊടുക്കുകയാണ്. അതിൻ്റെ കൂടെ തന്നെ ഒരു ചെറിയ ചൂടുവെള്ളം കുറച്ചൊഴിക്കുകയാണ്. എന്നിട്ട് നമുക്ക് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഞാൻ അതിൻ്റെ കൂടെ തന്നെ ദോശയുടെ മാവ് കൂടെ ചേർക്കുകയാണ്. ഇനി നിങ്ങൾക്ക് ദോശയുടെ മാവ് കുറച്ച് ബാലൻസ് ഉള്ളെങ്കിൽ ഇനി അരി ഉഴുന്നൊന്നും അരച്ച് ചേർക്കാൻ പോണ്ട. ഇത് കണക്ക് ചേർന്ന് ചെയ്ത് നോക്കൂ, അടിപൊളി ദോശ നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാം. നമുക്ക് കുറച്ച് ഉപ്പും കൂടെ ഇടാം. ഇനി ഒരു നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഒരു പത്ത് മിനിറ്റ് അടച്ചു വെച്ചതിന് ശേഷം നമുക്ക് ദോശ ചുട്ടെടുക്കാം. നല്ല സോഫ്റ്റ് ദോശ, നല്ല ടേസ്റ്റി ദോശ ഉണ്ടാക്കിയെടുക്കാം. അപ്പം നമുക്ക് പത്ത് മിനിറ്റിന് ശേഷം നമുക്ക് നോക്കാം. പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ദോശ ഉണ്ടാക്കിയെടുക്കാം. ഞാൻ ഒരു പാൻ അടുപ്പിൽ വെച്ചു. ഞാനിവിടെ നൈസായിട്ടാണ് ഉണ്ടാക്കിയത്. ഇനി നമുക്ക് തിരിച്ചിടാം. ഇനി വീണ്ടും ഞാൻ അത് തിരിച്ചിട്ട ശേഷം നെയ്യ് തേക്കുകയാണ്. ഇത് നിങ്ങൾ ഉണ്ടാക്കി നോക്കി ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻസൊക്കെ അയയ്ക്കുക. അപ്പം നമ്മൾ ഇത് നിങ്ങൾ ഉണ്ടാക്കി നോക്കണം. നല്ല സോഫ്റ്റാണ്, ഹെൽത്തിയുമാണ്, ടേസ്റ്റിയുമാണ്. ഇതുണ്ടാക്കി നോക്കിയിട്ട് കമൻസൊക്കെ അയക്കണം. ഇനി ഞാൻ ഇത് കണക്ക് വീണ്ടും ഒരു റെസിപ്പിയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബായ്.